കോട്ടയത്ത് സംഭവിച്ചത് മന്ത്രിമാരുടെ ദുരഭിമാനക്കൊലയെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. മലപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയ്ക്കും എ.പി. അനിൽകുമാറിനും സ്വീകരണവും സമരപ്രഖ്യാപനങ്ങളുടെ തുടക്കവും ആവേശോജ്വലമായി. കോട്ടയത്തെ സംഭവം നിസ്സാരവൽക്കരിക്കാനാണ് കേരളത്തിലെ രണ്ട് മന്ത്രിമാർ ശ്രമിച്ചതെന്നും അതിന്റെ ദാരുണ ഫലമാണ് ബിന്ദുവിന്റെ മരണമെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മന്ത്രിമാരുടെ ദുരഭിമാനക്കൊലയെന്ന് ഇതിനെ പറയേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ സമരപ്രഖ്യാപന കൺവെൻഷനും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, എ.പി. അനിൽകുമാർ എംഎൽഎ തുടങ്ങിയവർക്കുള്ള സ്വീകരണവും ഉദ്ഘാടന ചടങ്ങും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ കേട്ടത് മധുരമുള്ളതാണെന്നും ഇനി കേൾക്കാനുള്ളത് അതിമധുരമെന്നതും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ മുൻനിർത്തിക്കൊണ്ട് സണ്ണി ജോസഫ് പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് വി.എസ്. ജോയ് അധ്യക്ഷത വഹിച്ചു. സർവമേഖലയിലും പരാജയമായ ഒരു സർക്കാരാണ് കേരളത്തിലേതെന്നും ഇതിനെ മറികടക്കാൻ നിലമ്പൂരിലെ പോലെ ഒരു കൂട്ടായ ശ്രമം അനിവാര്യമാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സ്നേഹം മാത്രം തരുന്നവരല്ല, ഊർജം കൂടി യഥേഷ്ടം നൽകുന്നവരാണ് മലപ്പുറത്തുകാരെന്ന് നിലമ്പൂരിൽ അനുഭവങ്ങൾ പങ്കുവച്ച് പി വിഷ്ണുനാഥ് പറഞ്ഞു. 2026-ൽ ഇലക്ഷൻ വരുമ്പോൾ മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങളാണ് ചർച്ചയാവേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ നൽകുന്ന സന്ദേശം ഐക്യത്തിന്റേതാണ്. പാർട്ടിയാണ് വലുതെന്നും അത് മുന്നിൽ കണ്ട് പ്രവർത്തിക്കുമ്പോൾ 2026 ശുഭപ്രതീക്ഷയുടേതാണെന്നും എ.പി. അനിൽകുമാർ എംഎൽഎ പറഞ്ഞു. ജനങ്ങളുടെ വികാരം മാനിക്കുന്ന ഒരു സർക്കാർ 2026-ൽ വരുമെന്നും അതിനുള്ള തുടക്കം നിലമ്പൂരിൽ തുടങ്ങിയെന്നതും സന്തോഷമുളവാക്കുന്നുവെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെയും മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും മറ്റ് യുഡിഎഫ് കക്ഷികളുടെയും അർപ്പണബോധത്തോടെയുള്ള ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമാണ് നിലമ്പൂരിൽ കണ്ടതെന്നും അത് കേരളം മുഴുവൻ തുടരണമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. വിജയത്തിന് വേണ്ടി ഒപ്പം നിന്ന എല്ലാവരോടും നന്ദിയും കടപ്പാടുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാരക രോഗാണുക്കളായി ആശാവർക്കർമാരെ കാണുന്ന സർക്കാരിന്റെ ധാർഷ്ട്യം കേരളത്തിന് മനസ്സില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു നിലമ്പൂരിലെ വിജയമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിന്റെ ഒടുക്കമാണെന്നും അതിനായി യോജിച്ചു മുന്നോട്ട് പോവണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിലെ വിജയം പുതിയ പോരാട്ടത്തിനുള്ള ഊർജമാണ് നൽകിയതെന്നും ഇനിയും ചേർന്ന് നിന്ന് മുന്നോട്ട് പോവാമെന്നും ആശംസകൾ നേർന്ന് ആലപ്പത്ത് ജമീല പറഞ്ഞു. വീക്ഷണം മുഹമ്മദ് സ്വാഗതവും നസറുള്ള നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.